ഇന്ന് നമ്മൾ ദിവ്യകാരുണ്യ തിരുനാളാണ് ആഘോഷിക്കുന്നത്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് പരിപോഷണമായി തീരുന്നതാണ് ദിവ്യകാരുണ്യം. ദൈവം തന്നെ തന്നെ നൽകിക്കൊണ്ടാണ് നമുക്ക് ഭോജനമായി മാറുന്നത്. അത് നമുക്ക് ജീവനുണ്ടാകാനും സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. കർത്താവിന് നമ്മോടുള്ള സ്നേഹമാണ് ദിവ്യകാരുണ്യം സൂചിപ്പിക്കുന്നത്. അവിടുന്ന് നമ്മെ അനന്തമായി സ്നേഹിക്കുന്നുണ്ട്. ചങ്കും ചോരയും നൽകിയാണ് നമ്മെ സ്നേഹിക്കുന്നത്. അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നത് പോലെ ആരും സ്നേഹിച്ചിട്ടുണ്ടാവില്ല, ആർക്കും സ്നേഹിക്കുവാനും ആവുകയില്ല. ഈ ലോകത്തിൽ മറ്റുള്ളവർ സ്നേഹിക്കുന്നത് പോലെയല്ല അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നത്. എല്ലാവരും നമ്മെ സ്നേഹിക്കുന്നത് നമ്മുടെ സമ്പത്ത് കണ്ടുകൊണ്ടോ കഴിവുകൾ കണ്ടുകൊണ്ടോ സൗന്ദര്യം കണ്ടുകൊണ്ടോ ആണ്. എന്നാൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നത് ഒന്നും പ്രതീക്ഷിക്കാതെയാണ്. നമുക്ക് കഴിവുകളില്ലെങ്കിലും നമുക്ക് സൗന്ദര്യമില്ലെങ്കിലും നമ്മെക്കൊണ്ട് ഒന്നിനും കൊള്ളുകയില്ലെങ്കിലും അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു. കാരണം അത് പരിശുദ്ധമായ സ്നേഹമാണ്. പൂർണ്ണമായിട്ടും അപരന് തന്നെ തന്നെ നൽകുന്ന സ്നേഹമാണത്. അവിടുത്തേക്ക് നമ്മോടുള്ള സ്നേഹത്തെക്കുറിച്ച് റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൽ ആറ് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു. നീതിമാന് വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരുപക്ഷെ ഒരു നല്ല മനുഷ്യന് വേണ്ടി ആരെങ്കിലും മരിക്കാൻ തുനിഞ്ഞെന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള സ്നേഹം ക്രിസ്തു പ്രകടമാക്കി. ക്രിസ്തു ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മെ സ്നേഹിക്കുന്നത് പോലെ നമുക്ക് പരസ്പരം സ്നേഹിക്കാം. അപരൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ കഴിവും സമയവും പൂർണ്ണമായിട്ടും ചെലവഴിച്ചുകൊണ്ട് വേണ്ടി വന്നാൽ അവനു വേണ്ടി മരിക്കാനും തയ്യാറാകുന്ന ആ നിമിഷത്തിലാണ് സ്നേഹം പരിപൂർണമാകുന്നത്. കർത്താവ് സ്വന്തം ജീവൻ പകുത്തു നൽകി നമുക്ക് ജീവനായി തീർന്നതുപോലെ നമുക്കും മറ്റുള്ളവർക്ക് ജീവൻ പകരുന്നവരാകാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.